ഭഗവാന്റെ ഇച്ഛയറിയാൻ അടുത്ത പ്രഭാതത്തിൽ ക്ഷേത്രത്തിൽ പോയി. എന്താണെന്നല്ലേ, ഒരനുഭവമാണ്. ആഗ്രഹങ്ങൾക്ക് നമുക്ക് ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങളൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല. അതിന് കുറേ തടസ്സമുണ്ടായാലും ചിലപ്പോൾ ഭഗവാൻ തന്നെ അത് തുറന്നു തരും അല്ലേ, മുന്നിൽ നമുക്കൊരു വഴി തുറന്നു തരും. അങ്ങനെ ഒരു അനുഭവം കൃത്യമായിട്ട് മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടാവും ആഗ്രഹങ്ങളും അനുഭവങ്ങളും ഒക്കെ പറയാനല്ലേ. അപ്പോൾ ഒന്ന് കേട്ട് നോക്കിയാലോ. എന്റെയും ഒരു അനുഭവം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി അയച്ചു തന്നത്. 2010 കാലഘട്ടം. ഇന്ന് കാണുന്ന അത്ര അധികം അമ്മമാർ വിവാഹശേഷം നൃത്തപഠനം തുടർന്ന് വീണ്ടും വേദിയിൽ വന്നു തുടങ്ങിയിട്ടില്ല. ദുബായിലെ 8 കൂട്ടുകാരികൾ ചിങ്ങം 1-ന് 3 മണിക്കൂർ നീണ്ട ഒരു നൃത്ത സമർപ്പണം അവരുടെ പ്രിയ ഗുരുവിൻ്റെ ആശീർവാദത്താൽ തീരുമാനിക്കുന്നു. കൂട്ടത്തിലുള്ള ഈയുള്ളവർ ചെറുപ്രായത്തിൽ എന്നോ മോഹിച്ച സ്വപ്നം കണ്ട് മറന്നിരുന്ന ആ ഒരു മഹാസംഭവമാണ് നടക്കുന്നത്. അന്ന് 8 വയസ്സ് പ്രായമുള്ള മകൻ്റെ കൂടെ യശോദയും കൃഷ്ണനുമായി അമ്മയും മകനും നൃത്തം അവതരിപ്പിക്കുന്നുണ്ട്. താൻ ഇതിനെ അർഹിക്കുന്നുണ്ടോ എന്ന് സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നവർക്ക് ആശങ്ക ഉണ്ടാവുന്നു. അധിക പ്രസംഗി എന്ന് ഭഗവാൻ വിചാരിക്കുമോ, ഇഷ്ടമാവില്ലേ എന്നൊക്കെ പലവിധ ചിന്തകൾ. എന്തായാലും ആ ദിവസമായി. അതിരാവിലെ ചമയത്തിന് മുമ്പ് അമ്പലത്തിൽ പോയി ഭഗവാനോട് തന്നെ അപേക്ഷിച്ചു, നിനക്ക് ഇഷ്ടമായി എന്നാൽ സൂചന തരിക, ഇല്ലെങ്കിലും അത് മനസ്സിലാക്കി മാത്രം ഞാൻ ഇനി നൃത്തം തുടരുകയുള്ളൂ. വിദ്യാഭ്യാസ കാലത്തിൽ നൃത്തം ചെയ്യാനിരുന്നുവെങ്കിലും ശുദ്ധനൃത്തം അഭ്യസിച്ച് ഭരതനാട്യത്തിൻ്റെ പൂർണ്ണ ആടയാഭരണങ്ങൾ, ചിലങ്ക എന്നിവ അണിഞ്ഞ് വേദിയിൽ ആദ്യമായിട്ടായിരുന്നു അന്ന്. അതിൻ്റെ ന്യൂനതകൾ ഉണ്ടായേക്കാമെങ്കിലും ആ നൃത്ത സമർപ്പണം നല്ല രീതിയിൽ ഗുരുകൃപയാൽ നടന്നു. മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ ഏറ്റവും സന്തോഷത്തിൽ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഇച്ഛയറിയാൻ അടുത്ത പ്രഭാതത്തിൽ ദർശനത്തിന് ചെന്നു. അന്നാണ് അത്ഭുതം. അന്ന് ഭഗവാൻ അണിഞ്ഞൊരുങ്ങി പുഞ്ചിരി തൂകി വരവേറ്റത് കഥകളി വേഷത്തിലായിരുന്നു. നൃത്തസപര്യ തുടർന്നു കൊണ്ടുപോകൂ എന്ന സൂചന അല്ലാതെ മറ്റെന്താണ്? അതിനു മുൻപ് ആ വേഷത്തിൽ അവിടുത്തെ ഈയുള്ളവൾ കണ്ടിട്ടില്ല. മുഖപുസ്തകം ഇത്യാദിയിൽ പല രൂപങ്ങളിൽ ഭഗവാനെ ഒരുക്കുന്നത് അന്ന് അറിയുമായിരുന്നില്ല. 2024 വർഷത്തിലും നാലാമത്തെ തവണ അവിടുത്തെ മുൻപിൽ 15 വർഷങ്ങളായിട്ട് തുടരുന്നു നൃത്തസപര്യ. ഹരേ കൃഷ്ണ. മനോഹരമാണല്ലേ? ഇത് ചെറിയൊരനുഭവമൊന്നല്ല, വലിയൊരനുഭവം തന്നെയാണ്. മനസ്സുകൊണ്ട് വേദിയിലേക്ക് കയറുകയാണ്. കയറുന്നതിന് മുമ്പേ ഭഗവാനോട് പറയാണ്, എനിക്കിത് തുടരണമെങ്കിൽ അങ്ങയുടെ സമ്മതം വേണമെന്നുള്ളത്. അപ്പം തിരിച്ചു വന്ന് പ്രാർത്ഥിക്കുമ്പം കാണുന്നത് കഥകളി രൂപത്തിലാണ് ഭഗവാനെ അന്ന് അണിയിച്ചൊരുക്കിയത്. എന്താ പറയുക, ഇതൊക്കെയല്ലേ ഭഗവാൻ. എല്ലാവരും അന്ന് തന്നെ ചിലപ്പം വേറെ ആരോടെങ്കിലും ഭഗവാൻ ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അവർ പോകുമ്പോൾ ആ രീതിയിലായിരിക്കും കണ്ടിട്ടുണ്ടാവുക വേഷം. അപ്പം ഭഗവാൻ അങ്ങനെയൊക്കെയാണ്. നിങ്ങൾ വിളിക്കണം മനസ്സുകൊണ്ട്. ഇതൊക്കെ വളരെ എന്താണ് നിർമ്മലമായിട്ടുള്ള അനുഭവങ്ങളാണ്. കൃത്യമായിട്ട് മനസ്സുകൊണ്ട് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ്, എത്ര ശാന്തമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് അവർ എഴുതി അയച്ചു തന്നത്. ഒന്നും പറയാനില്ല. ഇതൊക്കെ വായിച്ച് നിങ്ങളോട് പറയുമ്പോൾ തന്നെ ഒരു സുഖമാണ് മനസ്സിന്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുമെന്നറിയാം, അതിൽ കൂടുതൽ ഇഷ്ടപ്പെടാതിരിക്കാനൊന്നുമില്ല. കമൻറ്റും ചെയ്യുക. ഹരേ കൃഷ്ണ. വേറെ ഒന്നും പറയാനില്ല.